ഇന്ന് പത്മജയെ കേരളീയ പൊതുസമൂഹം വിശേഷിപ്പിക്കേണ്ടത് തന്തയ്ക്ക് പിറന്ന മകളെന്നാണോ, തന്തയെ കൊന്ന സന്താനം എന്ന പേരിലാണോ പത്മജയെ വിശേഷിപ്പിക്കേണ്ടത്?
സ്ഥാനമാനങ്ങൾക്ക് പുറകെ, അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുമ്പോൾ ഒരു ബി ജെ പിയെ പോലെയുള്ള ഒരു പ്രസ്ഥാനത്തിലേക്ക് കെ കരുണാകരന്റെ മകൾ ചേക്കേറിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചേക്കേറുകയാണെങ്കിൽ ഒരിക്കലും ഇനി ആ അച്ഛന്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വരരുത് എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
രാഷ്ട്രീയ പാരമ്പര്യം എടുക്കുമ്പോൾ പത്മജ വേണുഗോപാൽ ഇനി കെ കരുണാകരൻ എന്ന തന്തയ്ക്ക് പിറന്നതല്ല എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. നിങ്ങൾ ബി ജെ പിയുടെ നേതാവെന്നോ നരേന്ദ്രമോദിയുടെ വിശ്വസ്തയെന്നൊക്കെ പറഞ്ഞു നടന്നോളൂ, പക്ഷേ ദയവ് ചെയ്ത് ഇനി കരുണാകരന്റെ മോള് എന്ന് പറയരുത്. ഇനി കരുണാകരന്റെ ലെഗസി പത്മജ എവിടെയെങ്കിലും ഉപയോഗിച്ചാൽ യൂത്ത് കോൺഗ്രസുകാർ തെരുവിലിറങ്ങി പത്മജയെ തടയുന്ന സാഹചര്യം ഉണ്ടാകും.
രണ്ട് പ്രാവശ്യം അസംബ്ലിയിലേക്ക്, അതും കോൺഗ്രസ് ജയിച്ചിരുന്ന മണ്ഡലങ്ങളിൽ തന്നെയാണ് പത്മജ വേണുഗോപാലിന് മത്സരിക്കാനുള്ള അവസരങ്ങൾ തോറ്റതിന് ശേഷവും കോൺഗ്രസ് പാർട്ടി നൽകിയത്. സംഘടനാപരമായി K P C C general secretary, അതേപോലെ തന്നെ ഹയസ്റ്റ് ബോഡി, കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹയസ്റ്റ് ബോഡിയായി കണക്കാക്കുന്ന രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് പോലും കോൺഗ്രസ് പ്രസ്ഥാനം ആ സ്ഥാനവും ബഹുമാനവും കൊടുത്തെങ്കിൽ ഇപ്പോൾ എന്ത് അവഗണനയുടെയും നന്ദികേടിന്റെയും പേരിലാണ് ഈ ചേക്കേറുന്നത് എന്ന് ജനം മനസ്സിലാക്കും എന്നുള്ളത് വ്യക്തമാണ്. ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്, സ്ഥാനമാനങ്ങൾക്ക് പുറകെ, അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുമ്പോൾ ഒരു ബി ജെ പിയെ പോലെയുള്ള ഒരു പ്രസ്ഥാനത്തിലേക്ക് കെ കരുണാകരന്റെ മകൾ ചേക്കേറിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചേക്കേറുകയാണെങ്കിൽ ഒരിക്കലും ഇനി ആ അച്ഛന്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വരരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആ അച്ഛൻ കോൺഗ്രസ് പ്രസ്ഥാനത്തെ, ഈ രാജ്യത്തെ ജനങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തിയ ഒരു മഹാപുരുഷനാണ്. പലപ്പോഴും പത്മജ വേണുഗോപാൽ പറഞ്ഞതായി നമ്മൾ കണ്ടതാണ്, ആ അച്ഛന്റെ മകളാണെന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നുള്ളത്. ആ അച്ഛന്റെ ആത്മാവിന് പോലും ഏറ്റവും വലിയ നോവാണ് ഈ മകൾ നൽകിയിരിക്കുന്നത് എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം വ്യക്തമാണ്, മതേതര കേരളം ഈ ചേക്കേറലിനെ തീർച്ചയായും തള്ളും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഒരു തർക്കവുമില്ല. ഒരിക്കലും മാപ്പർഹിക്കാത്ത ഒരു കാര്യമായി ഇതിനെ കാണുന്നു.
പത്മജ വേണുഗോപാൽ പാർട്ടി വിട്ടത് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ വലിയ വിഷമമുള്ള കാര്യമാണ്. മുൻപൊരിക്കെ ലീഡർ കെ കരുണാകരൻ പാർട്ടി വിടുന്നതിനെ പറ്റി ആലോചിച്ചപ്പോ അന്ന് പത്മജ പറഞ്ഞത്, എൻ്റെ അച്ഛനാണ് കോൺഗ്രസ് ഉണ്ടാക്കിയത്, ഞാൻ തന്തയ്ക്ക് പിറന്ന മകളാണെന്നാണ്. ഇന്ന് ഞാൻ ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, ഇന്ന് പത്മജയെ കേരളീയ പൊതുസമൂഹം വിശേഷിപ്പിക്കേണ്ടത് തന്തയ്ക്ക് പിറന്ന മകളെന്നാണോ, തന്തയെ കൊന്ന സന്താനം എന്ന പേരിലാണോ പത്മജയെ വിശേഷിപ്പിക്കേണ്ടത് എന്ന ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ലീഡർ കരുണാകരന്റെ, അദ്ദേഹം കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കിയ മനുഷ്യനാണ്. ഇന്ന് ഞാനും ഇവിടെ ഉള്ളവരുമൊക്കെ അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങൾ ഈ പാർട്ടിക്ക് ഉണ്ടാക്കിയ മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ചോരയും വിയർപ്പുമാണ് ഈ പാർട്ടി. പക്ഷെ അദ്ദേഹം പാർട്ടിയോട് കലഹിച്ച് പാർട്ടി വിട്ടു പോയിട്ടുണ്ട്. പാർട്ടി വിട്ടു പോകുമ്പോൾ പോലും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മതേതര പാരമ്പര്യത്തിന് ഒരു കോട്ടവും അദ്ദേഹം വരുത്തിയിട്ടില്ല. എല്ലാ മലയാള മാസവും ഒന്നാം തീയതി ഗുരുവായൂർ അമ്പലത്തിൽ ക്ഷേത്ര ദർശനത്തിന് പോകുന്ന കരുണാകരൻ കേരളത്തിലെ ബാക്കി എല്ലാ മതസ്ഥരുടെയും ഏറ്റവും വിശ്വസ്തനായ നേതാവായി. അത് ഇസ്ലാം മത വിശ്വാസികളുടേതാകട്ടെ, ക്രൈസ്തവ മത വിശ്വാസികളുടേതാകട്ടെ, മതമില്ലാത്തവരുടേതാകട്ടെ, അവരുടെ എല്ലാം ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള നേതാവായിരുന്നു കരുണാകരൻ. ആ കരുണാകരന്റെ മതേതര പാരമ്പര്യത്തെ ഒരു ചാണകക്കുഴിയിൽ കൊണ്ടുവന്ന് തള്ളാൻ കെ കരുണാകരൻ, കോൺഗ്രസ് വിട്ടേക്കൂ, കെ കരുണാകരൻ എന്ത് പാതകമാണ് പത്മജ വേണുഗോപാലിനോട് ചെയ്തത് എന്ന് അവർ തന്നെയാണ് പറയേണ്ടത്. അതുകൊണ്ട് പത്മജയോട് അവർക്ക് ഇഷ്ടമുള്ള പാർട്ടി പോയിക്കോട്ടെ, നമുക്ക് പരാതിയില്ല. പത്മജ പോകുമ്പോ ഇന്ന് കെ മുരളീധരൻ്റെതായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്, ഇനി അവരുമായിട്ട് ബന്ധമില്ലെന്ന്. പത്മജ പോകുമ്പോ ഉറപ്പിച്ച് ഞാൻ പറയുന്നു, ബി ജെ പിക്ക് കിട്ടാൻ പോകുന്നത് അധികത്തിൽ ഒരു വോട്ടും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഒരു വോട്ട് കൂടിയാണ്. അത് പത്മജയുടെ വോട്ടാണ്, അവർ ചെയ്യുമെങ്കിൽ. അതല്ലാതെ ഒരു വോട്ടും പത്മജയുടെ പേരിൽ ബി ജെ പിക്ക് കിട്ടാൻ പോകുന്നില്ല. പക്ഷേ പത്മജയോടുള്ള അഭ്യർത്ഥന, നിങ്ങൾ ബി ജെ പിയുടെ നേതാവെന്നോ നരേന്ദ്രമോദിയുടെ വിശ്വസ്തയെന്നൊക്കെ പറഞ്ഞു നടന്നോളൂ, പക്ഷേ ദയവ് ചെയ്ത് ഇനി കരുണാകരന്റെ മോള് എന്ന് പറയരുത്. ഇനി കരുണാകരന്റെ ലെഗസി പത്മജ എവിടെയെങ്കിലും ഉപയോഗിച്ചാൽ യൂത്ത് കോൺഗ്രസുകാർ തെരുവിലിറങ്ങി പത്മജയെ തടയുന്ന സാഹചര്യം ഉണ്ടാകും. അതല്ലാതെ അവർ പോകുന്നതിനകത്ത് ഞങ്ങൾക്കൊരു പ്രയാസമില്ല. അതുകൊണ്ട് ഇന്നു മുതൽ കെ കരുണാകരനും പത്മജയും തമ്മിൽ ബയോളജിക്കൽ ഫാദർ എന്ന ബന്ധം ഉണ്ടാകും. അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഞാൻ സാധാരണ ആരെയും തന്തയ്ക്ക് പിറക്കാത്തവർക്ക് വിശേഷിപ്പിക്കില്ല. കാരണം ബയോളജിക്കലിയും കറക്റ്റല്ല, പൊളിറ്റിക്കലിയും കറക്റ്റല്ല. കാരണം അച്ഛനും അമ്മയ്ക്കും തുല്യ പ്രാധാന്യമുള്ളത്. ഈ ഒരു ആധുനിക സമൂഹത്തിൽ തന്തയ്ക്ക് പിറക്കുക എന്ന് പറയുന്നത് മാത്രമല്ല, അമ്മയ്ക്ക് പിറക്കുന്നത് വലിയ കാര്യം തന്നെയാണ്. അപ്പോ അത് ബയോളജിക്കലി അത് കറക്റ്റല്ല. പക്ഷേ മതേതര പാരമ്പര്യവും രാഷ്ട്രീയ പാരമ്പര്യവും എടുക്കുമ്പോൾ പത്മജ വേണുഗോപാൽ ഇനി കെ കരുണാകരൻ എന്ന തന്തയ്ക്ക് പിറന്നതല്ല എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. അത് ബയോളജിക്കലി അല്ല, പൊളിറ്റിക്കലിയും അതുപോലെ തന്നെ സെക്യുലർ സ്റ്റാറ്റിസ്റ്റിക്സും തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ വേണുഗോപാൽ ചരിത്രത്തിൽ ഇടം പിടിക്കും. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റുകാരിയായി, ചരിത്രത്തിലെ പിതൃഘാതക എന്ന പേരിലായിരിക്കും ഇനി പത്മജ അറിയപ്പെടാൻ പോകുന്നത്.
വേണ്ടത്ര പരിഗണന പാർട്ടിയിൽ കിട്ടില്ല എന്നാണ് പത്മജയും പത്മജയുടെ ഭർത്താവും പറയുന്നത്. അതാണ് പാർട്ടി വിടാനുള്ള കാരണമെന്ന് പറയുന്നത്.
ശരിയാണ്, പത്മജയെ ഇന്ത്യയുടെ രാഷ്ട്രപതിയാക്കാൻ പറ്റിയില്ല. പത്മജയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാമായിരുന്നു മുകുന്ദപുരത്ത് ജയിച്ചിരുന്നെങ്കിൽ. ഞാൻ പാർട്ടി വിട്ടുപോയ ഒരാളെ, ഇന്നലെ വരെ പാർട്ടിയോടൊപ്പം നിന്ന ഒരാളെ അധിക്ഷേപിക്കാൻ മുതിരുന്നില്ല. പരിഗണന കിട്ടിയില്ലെന്ന് പറയുമ്പോൾ തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ അടുപ്പിച്ച് രണ്ടായിരത്തി നാല് വരെ കോൺഗ്രസ് ജയിച്ചിരുന്ന മണ്ഡലം ഒരു കുറ്റിച്ചൂലിനെ നിർത്തിയാൽ പോലും കോൺഗ്രസ് ചിഹ്നത്തിൽ ജയിക്കുന്ന കാലഘട്ടത്തിൽ പത്മജ ജയിച്ചില്ല എന്ന് പറയുമ്പോൾ ജനം ഒരു കുറ്റിച്ചൂലിന് താഴെയാണ് അവർക്ക് വില കൊടുത്തത്. പാർട്ടി വിട്ടതുകൊണ്ട് പറയുകയല്ല, പാർട്ടിയിലുള്ളപ്പോഴും ഇത് തന്നെയാണ് നമ്മുടെയൊക്കെ അഭിപ്രായം. മുകുന്ദപുരത്ത് കെ കരുണാകരൻ ജയിച്ച മണ്ഡലം ഇവര് പരാജയപ്പെടുത്തി. ഇനി കേരളത്തിന്റെ മുഖ്യമന്ത്രി പത്മജ ആക്കിയില്ല, ആക്കാമായിരുന്നു നിയമസഭയിൽ ജയിച്ചിരുന്നെങ്കിൽ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ Shri Therambil Ramakrishnan M L A ആയിരുന്ന മണ്ഡലമാണ് കൊടുത്തത്. രണ്ടായിരത്തി പതിനാറിലും തോറ്റു, ഇരുപത്തൊന്നിലും തോറ്റു. ഇനി എന്ത് പരിഗണന കൊടുക്കേണ്ടത്? അവർ കേരളത്തിൽ കെ പി സി സി നിർവാഹക സമിതി അംഗമായി, കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയായി. ഏറ്റവും ഒടുവിൽ രണ്ടാഴ്ച മുൻപല്ലേ, രണ്ടാഴ്ച മുൻപ് ഈ കേരളത്തിൽ എന്നെ പോലുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ഏറ്റവും വലിയ സ്വപ്നമായ തെരുവിൽ കല്ലുകൊണ്ട് സംഘടനാ പ്രവർത്തനം നടത്തിയ അലോഷി കെ എസ് യു പ്രസിഡന്റാണ്. കെ എസ് യുവിലൂടെ കടന്നു വന്ന ആളുകൾ, ഞങ്ങളെ പോലുള്ള ആളുകൾ, തെരുവിൽ കല്ലുകൊണ്ട ആളുകളുടെ ഏറ്റവും വലിയ സ്വപ്ന പദവിയാണ് കേരളത്തിലെ രാഷ്ട്രീയകാര്യ സമിതി. ആ രാഷ്ട്രീയകാര്യ സമിതിയിൽ രണ്ടാഴ്ച മുമ്പ് വന്ന ലിസ്റ്റിൽ അവരെ ഉൾപ്പെടുത്തിയില്ലേ? ഇനി പോട്ടെ, അങ്ങയുടെ ചോദ്യം പരിഗണിച്ച് പരിഗണന കിട്ടാത്തതിന്റെ പേരിലാണ് പത്മജ പാർട്ടി വിട്ടതെന്ന് നമുക്ക് വാദത്തിന് വേണ്ടി സമ്മതിക്കാം. അങ്ങനെയാണെങ്കിൽ അവരെന്തുകൊണ്ട് സി പി എമ്മിൽ പോയില്ല? നിങ്ങൾ ചോദിക്കണം. കേരളത്തിലെ ഏറ്റവും കോൺഗ്രസ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം സി പി എം അല്ല. അവർ സി പി എമ്മിൽ പോയില്ലല്ലോ, അവർ ബി ജെ പിയിലല്ലേ പോയത്. അവർ ആ ബി ജെ പിയിൽ പോയ കാരണം എന്താ? ആ കാരണത്തിന്റെ പേരിൽ തന്നെയാണ് അവർ പാർട്ടി വിട്ടത്. ബി ജെ പിയിലേക്ക് ആളുകളെ കൊണ്ടുവന്നെങ്ങനെയാ നിങ്ങൾക്കറിയാലോ. അതല്ലെങ്കിൽ ഇത് രാജസ്ഥാനും മധ്യപ്രദേശവും ഒന്നുമല്ലല്ലോ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോകാൻ. കോൺഗ്രസ് വിട്ട് അവർ സി പി എമ്മിൽ പോയിരുന്നെങ്കിൽ അവർ പറഞ്ഞത് ശരിയാണെന്ന് നമുക്ക് പേരിന് വേണ്ടിയെങ്കിലും സമ്മതിക്കാമായിരുന്നു. പരിഗണന കിട്ടിയില്ല, അവരുടെ ഏതെങ്കിലും പരാതി. ഇതൊന്നുമല്ല സാർ, ഇതെന്താണോ ബി ജെ പിയിൽ മറ്റു സ്ഥലത്തുള്ള ആളുകൾ ചേരുന്നത് അതേ കാരണത്തിൽ തന്നെയാണ് പത്മജ ചേർന്നത് എന്ന് ബി ജെ പിയിലേക്ക് ചേർന്നത് വഴി തെളിയിച്ചിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പാണ് കൃത്യമായി തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെയാണ് പത്മജ ബി ജെ പിയിലേക്ക് ചേർക്കാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും സി പി എം അതിനെ പരിഗണിക്കുമെന്ന് തോന്നുന്നു. ഇപ്പോൾ എം വി ഗോവിന്ദൻ പറഞ്ഞ കോൺഗ്രസ് എന്നാണ് ബി ജെ പിയിലേക്ക് പൂർണ്ണമായിട്ടും പോവുക എന്നറിയില്ല എന്നൊക്കെയാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിലൊക്കെ തന്നെ അത് രാഷ്ട്രീയമായി ഉപയോഗിക്കാനായിരിക്കും C P M.
M V ഗോവിന്ദന്റെ കൺസേൺ ശരിയാണ്. കോൺഗ്രസ് എപ്പോഴാണ് പൂർണ്ണമായി ബി ജെ പിയിലേക്ക് പോവുക എന്ന് ചോദിക്കാം. കാരണം എന്താ? അദ്ദേഹത്തിന് ബംഗാളിലും ത്രിപുരയിലും അനുഭവമുണ്ട്. കാരണം അവിടെ നേതാക്കന്മാരല്ല, പാർട്ടി തന്നെ പാർട്ടി ഓഫീസോടെ ശേഷം പോലും മാറ്റി പാർട്ടി ഓഫീസിലേക്ക് ബി ജെ പിയിലേക്ക് പോയപ്പോ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് അങ്ങനെ ആശങ്ക. ഗോവിന്ദനോട് പറയാം, ഗോവിന്ദന്റെ പാർട്ടി ജ്യോതി ബസും നമ്പൂതിരിപ്പാടും ചേർന്ന് എൽ കെ അദ്വാനിയുടെ പാർട്ടി സഖ്യപ്പോഴും കോൺഗ്രസിന് രാഷ്ട്രീയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഗാന്ധിയുടെ ഘാതകരെന്ന് പറഞ്ഞ പ്രസ്ഥാനം സംഘപരിവാർ പ്രസ്ഥാനത്തിന് പൊളിറ്റിക്കൽ ലെജിറ്റിമസി ചോദിച്ച് കൊടുത്ത തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കിയ ഗോവിന്ദനെ കുറിച്ച് സംസാരിക്കണ്ട. അതുകൊണ്ട് അവര് രാഷ്ട്രീയ ബി ജെ പിയിലേക്ക് ആരെങ്കിലും പോകുമ്പോ കേരളത്തിൽ പടക്കം സുരേന്ദ്രൻ വാങ്ങുന്നതിന് മുമ്പ് വാങ്ങുന്ന ഗോവിന്ദനാണ്. ബി ജെ പിയിലേക്ക് ആരെങ്കിലും പോകുമ്പോ സുരേന്ദ്രൻ ആശങ്കയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന ഇന്നലെ ആറു മണി വരെ സുരേന്ദ്രനുമായിട്ട് അടുപ്പമുള്ള ഒരു മാധ്യമപ്രവർത്തകനോട് പറഞ്ഞത് ആറു മണി വരെ സുരേന്ദ്രൻ അറിഞ്ഞിട്ടില്ല എന്നാണ്. സുരേന്ദ്രൻ ഒരാളോട് പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞത് ഇതേതോ ഫേക്ക് വാർത്തയാണെന്നാണ്. സുരേന്ദ്രന്റെ ഗതികേട് പോട്ടെ, ഞാൻ പറഞ്ഞത് സുരേന്ദ്രന്റെ സുരേന്ദ്രന്റെ പാർട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ബി ജെ പിയുടെ അവസ്ഥ കേരളത്തിൽ, അതാണ് ബി ജെ പിയുടെ അവസ്ഥ. ബി ജെ പിക്ക് ഏറ്റവും സാധ്യതയുണ്ടെന്ന് അവരെ കൊട്ടിഘോഷിച്ചിരുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശ്ശൂര്, കാസർഗോഡ്. ഈ നാല് സീറ്റിലും ഒരു ബി ജെ പിക്കാരെ സ്ഥാനാർത്ഥിയാക്കാൻ പോലും പറ്റിയിട്ടില്ല അല്ലേ? ശരിയല്ലേ? ഈ നാല് സീറ്റുകൾ നിങ്ങൾ എടുത്ത് നോക്ക്. പ്രത്യേകിച്ച് മൂന്ന് സീറ്റുകൾ, തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശ്ശൂര്. ഈ മൂന്ന് സീറ്റിൽ ബി ജെ പിക്കാരല്ല മത്സരിക്കുന്നത്, മൂന്ന് സീറ്റിൽ വരുത്തന്മാരാ മത്സരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ആളുകൾ വരുമ്പോ സുരേന്ദ്രന് മുമ്പ് പടക്കം വാങ്ങിക്കാൻ പോകുന്നത് ഗോവിന്ദൻ. അതുകൊണ്ട് അത് ഞാൻ കണക്കാക്കുന്നില്ല. കാരണം സുരേന്ദ്രൻ ആശങ്കയുണ്ട്. എപ്പോഴാ സുരേന്ദ്രന് പകരം ഇങ്ങനെ വരുന്ന ആരെങ്കിലും നാളെ പിണറായി വിജയൻ പോയി കഴിഞ്ഞാൽ അയാളെ പിടിച്ച് ബി ജെ പി പ്രസിഡന്റാക്കിയ സുരേന്ദ്രന്റെ സ്ഥാനം പോയി. സുരേന്ദ്രന് ആശങ്കയുണ്ട്. പക്ഷേ ഗോവിന്ദന്റെ കാര്യത്തിലും ഞാൻ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനായിട്ടുള്ളത്, അനിശ്ചിതകാല നിരാഹാര സമരം നാലാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇതിനകത്ത് സർക്കാർ ഇപ്പോഴും കൊലക്കുറ്റം ചുമത്തുവാനോ മുഖ്യമന്ത്രി നിരന്തരമായി മുഖാമുഖം നടത്തുന്ന നല്ലൊരു ആങ്കർക്ക് കിട്ടി, മുഖാമുഖം പരിപാടി അവതരിപ്പിച്ച അവതാരകന് കിട്ടി. ഈ അവതാരകരായിട്ടുള്ള മാധ്യമപ്രവർത്തകർ നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്, ഇനി ഇങ്ങനെ കയർക്കുമ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് താൻ ആരുടെ ഉള്ളിൽ താൻ പോടൂ എന്ന് പറയാനുള്ള ആർജവം മാധ്യമപ്രവർത്തകരും അവതാരകരും കാണിക്കണം. നിങ്ങൾക്കൊപ്പം മലയാളം നടുവ് വെച്ചിരിക്കും. അതുപോട്ടെ, ഞാൻ അതിലേക്കല്ല കിടക്കുന്നത്. ഇപ്പോഴും മുഖാമുഖം കാണുന്ന മുഖ്യമന്ത്രി ആ കുടുംബത്തെ ഒന്ന് കാണാൻ തയ്യാറായിട്ടില്ല. ഒരു കാര്യം ഉത്തരവാദിത്വത്തോടെ പറയട്ടെ, ഈ കേസിനകത്ത് ആ കുറ്റം ആരോപി ആ കുടുംബം ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കുറ്റവാളി കിങ് പിൻ അക്ഷയ് എന്ന് പറയുന്ന പൂക്കോട്ട് കോളേജിലെ വിദ്യാർത്ഥി ഇന്നലെ രാത്രിയിൽ പോലും കുഞ്ചിത്തണ്ണിയിൽ എം എം മണിയുടെ സംരക്ഷണയിൽ, പഴയ എസ് എഫ് ഐയുടെ ഒരു ജില്ലാ പ്രസിഡന്റ്, ഒരു ഒരു ക്രിമിനൽ, അയാളുടെ സംരക്ഷണയിൽ എം എം മണിയുടെ ഒത്താശയോടുകൂടി ഇന്നലെ രാത്രിയിൽ കുഞ്ചിത്തണ്ണിയിൽ ഉണ്ടായിരുന്നു. ഇന്നലെ മാധ്യമപ്രവർത്തകർക്ക് ഒന്ന് രണ്ട് പേർക്ക് വിവരം നമ്മൾ തന്നെ കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ആ റിസോർട്ടിൽ നിന്ന് മാറ്റാത്തത്. കുഞ്ചിത്തണ്ണി റിസോർട്ട് കണക്കെയുള്ള ഒരു വീട്ടിൽ ഇപ്പോഴും എം എം മണിയുടെ സംരക്ഷണയിലാണ് ആ ആക്ഷേപം.
നിരാഹാര സമരം ആ, അവസാനിപ്പിക്കാൻ ആലോചനയുണ്ടോ?
നിരാഹാര സമരത്തിൽ ഞങ്ങൾ ഉദ്ദേശിച്ചൊരു കോസുണ്ട്. ആ കോസിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത്. ആ കോസിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഫൈറ്റ് കണ്ടിന്യൂ ചെയ്യുക തന്നെ ചെയ്യും.